രാജ്യത്തെ ക്ഷീരമേഖലയിൽ വിപ്ലവകരമായ പരിവർത്തനത്തിനാണ് അമൂൽ തുടക്കം കുറിച്ചതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ന് 50-ലധികം രാജ്യങ്ങളിലേക്ക് ക്ഷീര ഉൽപ്പന്നങ്ങൾ അമൂൽ കയറ്റി അയക്കുന്നുണ്ട്. ദീർഘവീക്ഷണത്തോടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നത് തലമുറകളെ സ്വാധീനിക്കും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് അമൂലിന്റെ വിജയഗാഥയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
अमूल यानी आत्मनिर्भर भारत की प्रेरणा, अमूल यानी बड़े सपने, बड़े संकल्प और उससे भी बड़ी सिद्धियां। आज दुनिया के 50 से ज्यादा देशों में अमूल के प्रोडक्ट को निर्यात किया जाता है। 18,000 से ज्यादा दुग्ध सहकारी मंडली, 36 लाख किसानों का नेटवर्क, हर दिन 3.5 करोड़ लीटर से ज्यादा दूध का संग्रहण, हर रोज पशुपालकों को 200 करोड़ रुपए से अधिक का ऑनलाइन पेमेंट, ये आसान नहीं है।
ഗുജറാത്തിൽ 60,000 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചത്.
छोटे छोटे पशुपालकों की ये संस्था
ഗുജറാത്തിലെ റോഡ്, റെയിൽ, ഊർജം, ആരോഗ്യം, ഇന്റർനെറ്റ് കണക്ടിവിറ്റി, നഗരവികസനം, ജലവിതരണം, വിനോദസഞ്ചാരം എന്നിവ ഉൾപ്പെടെയുള്ള മേഖലകൾക്ക് ഉത്തേജനം ലഭിക്കുന്ന പദ്ധതികളാണിവ.
आज जिस बड़े पैमाने पर काम कर रही है, वही तो संगठन की शक्ति है, सहकार की शक्ति।
വഡോദര മുംബൈ എക്സ്പ്രസ് വേയുടെയും ഭാരത് നെറ്റിന്റെ രണ്ടാം ഘട്ട പദ്ധതിയുടെയും പ്രധാന ഭാഗങ്ങൾ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കും. മഹേസണയിലെ വാലിനാഥ് മഹാദേവ ക്ഷേത്രത്തിൽ പൂജയും ദർശനവും നടത്തും. വാരാണസിയുടെയും സമീപ പ്രദേശങ്ങളുടെയും വികസനത്തിനായി 13,000 കോടി രൂപയിലധികം വരുന്ന വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നാളെ നിർവഹിക്കും.